രണ്ട് ബൈക്കുകളിലായി പിന്നാലെ ചെന്ന് സ്കൂട്ടർ യാത്രക്കാരിയായ പെൺകുട്ടിയെ കിലോമീറ്ററുകളോളം ശല്യം ചെയ്ത് അഞ്ചംഗ സംഘം. ആഗ്രയിലാണ് സംഭവം നടന്നത്. ഒരു ബൈക്കിൽ മൂന്ന് പേരും മറ്റൊരു ബൈക്കിൽ രണ്ടുപേരും ചേർന്നാണ് പെൺകുട്ടിക്ക് ഇരുവശവുമായി ശല്യം ചെയ്ത് നീങ്ങിയത്. കിലോമീറ്ററുകളോളമാണ് പെൺകുട്ടിയെ ഇവർ പിന്തുടർന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഒടുവിൽ ട്രാഫിക് പോലീസിനെ കണ്ട് യുവാക്കൾ കടന്നുകളയുകയായിരുന്നുവെന്ന് പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. അഞ്ച് പ്രതികൾക്കുമായുള്ള അന്വേഷണം പോലീസ് തുടരുന്നു. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.